ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നമ്മൾ കഷ്ടപ്പെട്ട് നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തീർക്കാനുള്ളതൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ ബേക്കറീസൊക്കെ വാങ്ങിയിട്ട് നമ്മൾ കഴിച്ച് കഴിഞ്ഞാൽ ബാക്കി വരുന്നത് നമ്മളവിടെ ആ കവറിൽ തന്നെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് തണുത്ത് പോകും. അപ്പോൾ നമ്മളിതുപോലെ ഒരു ബോക്സിനകത്താക്കിയിട്ട് ഇതുപോലെ ബിസ്ക്കറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിത് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ക്രിസ്പിയായി തന്നെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോൾ അത് നന്നായി തണുത്ത് പോകുമെന്ന് വിചാരിക്കും, പക്ഷേ നല്ല ക്രിസ്പിയായി തന്നെ നമുക്ക് ക്രിസ്പിയായി തന്നെ ഉണ്ടാവും കേട്ടോ. അത് തണുക്കൊന്നും ചെയ്യില്ല. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മൾ കയ്പ്പയ്ക്കൊക്കെ നമ്മൾ കറി വെക്കാനോ അല്ലെങ്കിൽ ഫ്രൈ ചെയ്യാനോ അല്ലെങ്കിൽ ഉപ്പേരി വെക്കാനൊക്കെ നമ്മൾ കയ്പ്പയ്ക്ക എടുക്കുന്ന സമയത്ത് കയ്പ്പയ്ക്ക നല്ല പോലെ തന്നെ കഴുകണം കേട്ടോ. അതിനകത്ത് നല്ല രീതിയിൽ വിഷാംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം നല്ല പോലെ രണ്ട് മൂന്ന് വട്ടം കഴുകിയതിന് ശേഷം അരി കഴുകിയ വെള്ളമുണ്ടല്ലോ, ആ വെള്ളം നമ്മളതിൽ ഒഴിച്ചിട്ട് കുറച്ച് സമയം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കയ്പ്പും പോവും, അതുപോലെ തന്നെ അതിനകത്തുള്ള ആ വിഷാംശം എല്ലാം തന്നെ പോവും. ഇതിന് ശേഷം നമ്മൾ ഒരു മൂന്നാല് പ്രാവശ്യം നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് കുക്ക് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ നമ്മുടെ വീട്ടിലതുപോലെ ബ്രെഡൊക്കെ വാങ്ങിയിട്ട് അത് ബാക്കി ആയി ഇതുപോലെ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഉറുമ്പൊന്നും കയറാതിരിക്കാൻ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ അതിനൊന്ന് ചുരുട്ടിയിട്ട് അതിൻ്റെ മോൾ വശം ഈ ഒരു രീതിയിൽ മടക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഉറുമ്പും കയറില്ല. നമ്മളൊരു ബോക്സിനകത്താക്കി വെച്ചിരിക്കുന്ന രീതിയിൽ തന്നെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് മുഖത്ത് അപ്ലൈ ചെയ്യുന്ന പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മളിതൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ബോക്സിനകത്ത് ഇതുപോലെ നമ്മൾ വീട്ടിൽ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഫുള്ളായി തന്നെ എടുത്തിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതുപോലെ രണ്ടും സെയിം ക്വാണ്ടിറ്റി തന്നെ നമ്മൾ ഇട്ടിട്ട് ഇതുപോലെ ഒരു ബോക്സിനകത്താക്കി വെച്ചാൽ നമുക്ക് ഒരുപാട് നാൾ ഈ ഒരു ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ വീടിൻ്റെ സൈഡിലൊക്കെ ചിലപ്പോൾ ഇത് ഞാൻ വീടിൻ്റെ പുറത്താണ്, നമുക്ക് വീട്ടിനകത്തൊക്കെ ഉറുമ്പ് വരാറുണ്ട്. ഉറുമ്പ് വരുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ വിഷാംശമുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുട്ടികളുള്ള അവിടെ നമുക്കത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവിടെ നമുക്കിതൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ മഞ്ഞളും പൗഡറും കൂടെ മിക്സ് ആക്കിയിട്ടുള്ള ആ ഒരു പൊടി നമ്മൾ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഉറുമ്പൊക്കെ ആ പരിസരത്ത് നിന്ന് തന്നെ ഓടി പൊക്കോളും ചെയ്യും. കുട്ടി കുട്ടികൾക്ക് ഒരു സൈഡ് എഫക്റ്റ് അതിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നവും വരില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് എവിടെ വേണമെങ്കിൽ വീട്ടിനകത്തൊക്കെ നമുക്ക് സോഫയിലൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ മട്ടൺ അതുപോലെ ബീഫൊക്കെ വേവിക്കാനായിട്ട് വെക്കുന്ന സമയത്ത് അതിനകത്ത് ഇതുപോലൊരു സ്പൂണ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ മീറ്റ് വേവിക്കുമ്പോൾ മാത്രമല്ല, നമ്മൾ കുക്കറിൽ എന്ത് തന്നെ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലൊരു സ്പൂൺ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ വേവിക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റീം വരുമ്പോൾ അതിൻ്റെ കൂടെ വെള്ളം ഒക്കെ തെറിച്ച് വരാറുണ്ട്, ഇതിനകത്തുള്ള വെള്ളം. അങ്ങനെ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാം കേട്ടോ. ആ അതുപോലെ ഈ കുക്കറിൻ്റെ അടപ്പിൽ ഇതിൻ്റെ ഈ ഒരു കുക്ക് ചെയ്യുന്നതിൻ്റെ ഒന്നും തന്നെ വന്ന് തെറിച്ച് വരിക അങ്ങനെയൊന്നും ചെയ്യില്ല. ഇതുപോലൊരു സ്പൂണ് മാത്രം നമ്മൾ അതിനകത്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ കുക്കറിൽ എന്തെങ്കിലും വേവിക്കുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് വേവിക്കാൻ പറ്റുമെങ്കിൽ പോലും നമുക്കത് കഴുകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും, ഇങ്ങനെ തെറിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ആ കുക്കറിൽ നമ്മൾ എന്ത് വേവിക്കുന്ന സമയത്തും ഇതുപോലൊരു സ്പൂൺ ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങാനിടുന്ന സമയത്ത് സവോളയുടെയോ അല്ലെങ്കിൽ ചെറിയുള്ളിയുടെയോ അല്ലെങ്കിൽ വെളുത്തുള്ളിയുടെയോ അതുപോലെ നമ്മൾ തൊലിച്ചതിൻ്റെ തോലുണ്ടാവുമല്ലോ, ആ തോല് നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മുട്ടയുണ്ടല്ലോ, നമുക്ക് മുട്ട നമുക്ക് പുഴുങ്ങിയതിന് ശേഷം നമുക്ക് അതിൻ്റെ തോട് കളയാൻ വളരെ സിമ്പിളായിട്ട് നമുക്ക് തോട് കളയാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതിൽ നമ്മൾ ഉപ്പൊന്നും ചേർക്കാതെ വെറും ഈ ഒരു തോല് മാത്രം ഇട്ടിട്ട് നമ്മളൊന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തോടൊക്കെ കളഞ്ഞിട്ട് ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ഈ ഒരു മുട്ട വേവിച്ച വെള്ളം നമുക്ക് റോസാ ചെടികളുടെ ചോട്ടിലും അതുപോലെ നമ്മൾ പച്ചക്കറി തോട്ടമൊക്കെ വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിലൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ല വളമാണ് കേട്ടോ നമ്മുടെ പച്ചക്കറി തോട്ടത്തിനൊക്കെ. അതുപോലെ തോ അതിൻ്റെ തോട് കളയാനും നമുക്ക് സിമ്പിളായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മുട്ടയൊക്കെ വാങ്ങും, കൂടുതലായിട്ട് വാങ്ങിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങി അത് നേരിട്ട് കൊണ്ട് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാതെ അത് നല്ല രീതിയിൽ കഴുകിയിട്ടൊക്കെ നമ്മൾ വേണം ഫ്രിഡ്ജിനകത്ത് വെക്കാൻ കേട്ടോ. ഇതിൽ ചിലപ്പോൾ ചില മുട്ടകളിലൊക്കെ നല്ല പോലെ തന്നെ അഴുക്കുണ്ടാവും. അതുപോലെ താറാവ് മുട്ടയൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൽ നല്ല രീതിയിൽ തന്നെ അഴുക്കുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിച്ച് വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് നേരം വിനാഗിരി ഒഴിച്ച് ഈ വെള്ളത്തിൽ വിനാഗിരി ഒഴിച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലുള്ള അഴുക്കെല്ലാം തന്നെ നല്ല പോലെ ക്ലീനാക്കി എടുക്കാനും. അപ്പോൾ നമ്മൾ ക്ലീനാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ നമ്മളൊരു പാത്രത്തിലാക്കിയിട്ടോ അല്ലെങ്കിൽ മുട്ട വെക്കുന്ന ആ ഒരു ഇതിൽ സ്റ്റാൻഡിലൊക്കെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിലും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും കഴുകിയിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. വിനാഗിരി വെള്ളത്തിൽ കഴുകിയതിന് ശേഷം പിന്നെ നമ്മൾ നല്ല വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ വീടുകളിൽ എന്തായാലും ഇതുപോലെ ഓയിലൊക്കെ വാങ്ങും, ഇതുപോലെ പാക്കറ്റിലൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ പാക്കറ്റിൽ വാങ്ങി അതിലുള്ള എണ്ണ ഫുള്ളായി നമ്മൾ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ കവർ വെറുതെ കളയാണ് ചെയ്യുക. ഈ കവർ അങ്ങനെ കളയാതെ ഈ കവർ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് കുറേ ഓയിലിൻ്റെ അംശം ഉണ്ടാവും. ഇത്തിരിയൊന്നുമല്ല, നല്ല രീതിക്ക് തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മൾ മാക്സിമം നമ്മൾ എത്ര എടുത്ത് നമ്മൾ എടുത്തിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ പോലും നമുക്ക് പിന്നെ അതിനകത്ത് എണ്ണയുടെ അംശം ഉണ്ടാവും. അപ്പോൾ ആ എണ്ണ യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ അതിനകത്ത് ഇഷ്ടം പോലെ തന്നെ ഈ ഒരു രീതിയിൽ നമുക്ക് എണ്ണ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിൽ മരത്തിൻ്റെ തവി യൂസ് ചെയ്തിട്ടൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന ആവശ്യങ്ങൾക്ക് ഇതുപോലെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ അത് നമ്മൾ കഴുകി തുടച്ചെടുത്ത് വെക്കും. എത്ര കഴുകി തുടച്ചെടുത്ത് വെച്ചാലും പിന്നത്തെ പ്രാവശ്യം നമ്മൾ ഡെയിലി എടുക്കുകയാണെങ്കിൽ ഓക്കെ, അല്ല എന്നുണ്ടെങ്കിൽ അതിൽ ഇങ്ങനെ പൂപ്പലിൻ്റെ അതുപോലെയൊക്കെ ആയിട്ട് അത് വല്ലാണ്ടായിട്ടിരിക്കും. അപ്പം അങ്ങനെ ആവാതെ നമ്മൾ ആവശ്യം കഴിഞ്ഞതിന് ശേഷം അത് നല്ലോണം കഴുകി ഉണക്കിയിട്ട് ആ ഒരു തവിയിൽ നമ്മളിതുപോലെ ഒന്ന് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
എണ്ണ ഈ ഈ ഒരു ബോ കവറിലുള്ള എണ്ണ ജസ്റ്റ് ഒരു കോട്ടൺ തുണിയിൽ ഇതുപോലെ ഒന്ന് തൊട്ടിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീൻ ആയിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് വെയിലത്തോ അല്ലെങ്കിൽ ഒന്ന് ഒന്നിങ്ങനെ കാറ്റ് കൊള്ളാനായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ സ്റ്റോർ ചെയ്ത് എവിടെയാണോ നമ്മൾ വെക്കുന്നത് അവിടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എപ്പോഴും നല്ല പുതുമയോടുകൂടി തന്നെയും അതുപോലെ അതിൽ പൂപ്പലിൻ്റെ അംശമൊന്നും വരാതെയൊക്കെ നമുക്ക് ഈ ഒരു തവി നമുക്ക് എടുത്ത് വെക്കാനായിട്ട് സാധിക്കും. പിന്നെ ചില വീടുകളിലൊക്കെ മരത്തിൻ്റെ ആയിരിക്കും ചപ്പാത്തിയും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പലകയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ നന്നായി കഴുകി വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയതിന് ശേഷം, അല്ലെങ്കിൽ നമ്മൾ അടുപ്പിൻ്റെ ഓരത്ത് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായി നമുക്കത് ഉണങ്ങി കിട്ടും. അതിന് ശേഷം ഇതുപോലെ എണ്ണ അപ്ലൈ ചെയ്ത് വെക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് ക്ലീൻ ആയിരിക്കുകയും ചെയ്യും. നമുക്ക് കാണുമ്പോൾ അത് ഒരുപാട് അഴുക്ക് പിടിച്ച പോലെയൊന്നും ആവുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമ്മളെല്ലാം ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. നേരത്തെ കണ്ടതും ഇപ്പോഴും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ തിരിച്ചറിയും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എണ്ണയുടെ കവറുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വാതിലൊക്കെ ചില സമയത്ത് ഭയങ്കരമായിട്ട് ടൈറ്റ് ആവാറൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിജാഗിരിയിലൊക്കെ നമ്മൾ ഈ ഒരു ഓയിലൊക്കെ കിട്ടുന്ന ഇതുപോലെ നമ്മൾ ഓയിലിൻ്റെ കവർ പൊട്ടിച്ച് ആക്കുന്ന സമയത്ത് ആ ഒരു കവറിൻ്റെ ഇത് നമ്മളിതുപോലെ വിജാഗിരിയിലൊക്കെ ഇതുപോലെ അങ്ങനെ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വാതിലിൻ്റെ ജനലിൻ്റെ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാതിൽ എപ്പോഴും നല്ല ഫ്ലെക്സിബിളായിട്ട് നമുക്ക് ഓപ്പൺ ആക്കാനും അടയ്ക്കാനൊക്കെ നമുക്ക് സാധിക്കും. ഇതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഫർണിച്ചറൊക്കെ ഉണ്ട്. അപ്പോൾ മരത്തിലൊക്കെ ഒരു അതിൻ്റെ ഒരു ഒരു പോളിഷ് പോയതുപോലൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ഈ ഒരു കവർ യൂസ് ചെയ്ത് നമുക്ക് ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ ഗ്യാസൊക്കെ നമ്മൾ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് ഗ്യാസ് അടുപ്പ് ഒക്കെ നമ്മൾ നല്ലപോലെ ഡീപ്പ് ക്ലീനിങ് ചെയ്യാറുണ്ടല്ലോ. ചെയ്ത് കഴിഞ്ഞാലും അത് നമ്മൾ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ എണ്ണ ജസ്റ്റ് ഈ ഒരു ഇതിൻ്റെ ആ ബർണർ ഉണ്ടല്ലോ, ബർണറിൽ നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് എണ്ണ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബർണർ കുറേ നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ കത്തിയിട്ട് അതിൻ്റെ ചൂട് തട്ടിയിട്ടും ഒക്കെ കുറേ കഴിയുമ്പോൾ അത് തുരുമ്പ് കയറും. കണ്ടില്ലേ, ഇപ്പോൾ തന്നെ അതിൻ്റെ കളർ ഈ ഒരു ബർണറിൻ്റെ കളറിന് കണ്ടില്ലേ ഒരു വ്യത്യാസം. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഓയിൽ കവറിൽ എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ മതി കേട്ടോ. അപ്പോൾ ഓയിൽ കവറിൽ എണ്ണ തന്നെ വേണമെന്നില്ല, എങ്കിലും നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഇടയ്ക്കൊന്ന് എണ്ണ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബർണർ എന്താണ് തുരുമ്പ് കയറുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ടൊക്കെ സാധിക്കും. അതുപോലെ എപ്പോഴും നല്ല ക്ലീനായിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ലാത്ത സമയത്തും ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഈ നമ്മുടെ കത്രികയൊക്കെ ഉണ്ടല്ലോ, കത്രികയൊക്കെ നമ്മളിപ്പോൾ നമ്മൾ തയ്യൽ മെഷീനിൽ യൂസ് ചെയ്യുന്ന കത്രികയാണെങ്കിലും നമ്മളിതുപോലെ മീനൊക്കെ വെട്ടുന്ന കത്രികയാണെങ്കിലും അതിലൊക്കെ നമ്മളിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഓയിൽ കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഓയിൽ കവർ യൂസ് ചെയ്തിട്ട് നമ്മൾ തയ്യൽ മെഷീൻ്റെ ഇരിക്കുന്ന ഭാഗം, ആ മെഷീൻ്റെ ഭാഗമൊക്കെ നമുക്ക് തുടയ്ക്കാനായിട്ട് ഒരു ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് നമ്മൾ സുഖമായി തന്നെ നമ്മളത് തുടച്ചെടുക്കാം. അപ്പോൾ കത്രികയൊക്കെ അതുപോലെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് നമുക്ക് കത്രിക കത്രിക്കുന്ന സമയത്ത് കുറച്ച് ടൈറ്റായിട്ടുള്ളതൊക്കെ നമുക്ക് ഫ്ലെക്സിബിളായിട്ട് കിട്ടും. അതുപോലെ നമ്മൾ യൂസ് ചെയ്യാത്ത മൺപാത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ ഈ ഒരു കവറിലെ എണ്ണ യൂസ് ചെയ്തിട്ട് നമ്മൾ തുടയ്ക്കുകയാണെങ്കിൽ നല്ല പുതു പുത്തനായി തന്നെ ഇരിക്കും. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലപോലെ തന്നെ ക്ലീൻ. അപ്പോൾ ഇതുപോലെ ഓയിൽ കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇങ്ങനെയുള്ള കുറേ ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മൾ കവർ പൊട്ടിച്ച് അന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കവറിനെ നമ്മൾ മാറ്റി വെച്ച് ഒരു ഭാഗത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ വരുമ്പോൾ അതിന് ചെറിയ പീസ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. ഇതേപോലെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.